നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. ഈ വീഡിയോ ചെയ്യാനുള്ള പശ്ചാത്തലം, ഒരു യൂട്യൂബറായിട്ടുള്ള Mathew Samuel നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ രാഹുൽ ഈശ്വറിനെതിരെയുള്ള കഠിനമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വിമർശനം കേട്ടപ്പോൾ അതിന് കൃത്യമായൊരു മറുപടി കൊടുക്കണം എന്ന് എനിക്ക് തോന്നി. അതിൻ്റെ ബേസിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് മാത്യു ശമുവേലിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോയിട്ട് വരാം.
ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂർ കാണിച്ചതിനേക്കാൾ ഏറ്റവും വലിയ ക്രൈം കാണിച്ചിരിക്കുന്നത് മലയാളികളുടെ സോഷ്യൽ സെലിബ്രിറ്റിയായ രാഹുൽ ഈശ്വറാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ പറയുന്ന ഇവനൊരു ഇൻബോൺ ക്രിമിനലാണ്. കാരണം കേരളത്തിൽ എന്തൊക്കെ ക്രൈം നടക്കുന്നുണ്ട്, ആ ക്രൈമിന് അനുകൂലമായിട്ട് അത് ചെയ്തവർക്ക് വേണ്ടി ടെലിവിഷൻ ചാനലിൽ വന്നു മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ അവർ ചെയ്തതിനെ ന്യായീകരിക്കുകയും അതിൻ്റെ വിക്ടിംസ്, അതായത് ഈ പറയുന്ന അനുഭവിച്ചവർക്ക്, അതായത് ദുരു വല്ലാത്ത രീതിയിലുള്ള ഇപ്പോൾ റേപ്പ് കേസും നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ അതിൽ ദിലീപിന് വേണ്ടി ഏറ്റവും കൂടുതൽ വാതോരാതെ പറയുന്നത് ഈ ബോൺ ക്രിമിനലായ ഈ രാഹുൽ ഈശ്വറാണ്. എന്ത് നടപടിയാണ് ഗവൺമെന്റ് എടുത്തത്? ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ്, അതായത് ഈ ഹണി റോസിന്റെ ഇഷ്യൂ എടുക്കാം. അവരൊരു കംപ്ലൈന്റ് കൊടുക്കുന്നു, അവർ തന്നെ മീഡിയയോട് പറയുന്നു, എൻ്റെ പേരും നിങ്ങൾ അതിൻ്റെ അത് പറയണം, പേര് മറച്ച് വെൽക്ക വെക്കണ്ട. പോലീസ് വളരെ പ്രോആക്റ്റീവായിട്ട് നടപടിയെടുത്തു. എഗ്രീഡ്. എന്താണ് രാഹുൽ ഈശ്വർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കണ്ടു കാണും. അതായത് ഈ പറയുന്ന ഹണി റോസിൻ്റെ വസ്ത്രം, അവരണിയുന്ന വസ്ത്രം ശരിയല്ല, അതിനെപ്പറ്റി കേരളത്തിൽ മുഴുവനും കംപ്ലൈൻ്റ് ഉണ്ട്. ആലോചിച്ച് നോക്കുക.
പ്രിയ സുഹൃത്തുക്കളെ, മാത്യു ശമുവേലിനെ പറ്റി പരിചയമില്ലാത്തവർക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം. അദ്ദേഹം ഒരു യൂട്യൂബറാണ്. അദ്ദേഹം സമകാലീനമായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങളിൽ തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നൊരു വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ പലപ്പോഴും കാണാറുണ്ട്. എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. അദ്ദേഹം ചെയ്യുന്ന വീഡിയോസൊക്കെ പലപ്പോഴും പഠിക്കുവാനും അതേപോലെ തന്നെ അതിനെപ്പറ്റി ചിന്തിക്കുവാനുമൊക്കെ എനിക്കും അവസരം ലഭിച്ചിട്ടുണ്ട്. തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ആഭ്യന്തര കാര്യങ്ങളിലും അന്താരാഷ്ട്ര കാര്യങ്ങളിലും ഒക്കെയും അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്ന ഒരു വ്യക്തിയാണ്. റിയാക്ഷൻസ് വീഡിയോസ് പലപ്പോഴും ചെയ്യാറുണ്ട്. ഇങ്ങനെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നടക്കുന്ന ഒട്ടനവധി വിഷയങ്ങളെപ്പറ്റി പഠിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചില അഭിപ്രായങ്ങൾ എനിക്ക് അത് കൃത്യമായി വിമർശനത്തിന് വിധേയമാക്കണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സ്നേഹപുരസ്കരം ഞാൻ Mathew Samuel അദ്ദേഹത്തോട് പറയുന്നു, എനിക്ക് നിങ്ങളോട് യാതൊരു വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ Rahul Eashwar എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് കേട്ടപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച വാക്കുകളും ആ വാക്കിൻ്റെ കാഠിന്യങ്ങളും മനസ്സിലാക്കിയപ്പോൾ അതൊരിക്കലും പ്രയോഗിക്കപ്പെടേണ്ടതോ സംസാരിക്കപ്പെടേണ്ടതോ ആയിട്ടുള്ള ഒരു വിഷയം അല്ല എന്നുള്ള തിരിച്ചറിവിൽ ഖേദപൂർവ്വം ഞാൻ നിങ്ങളെ എൻ്റെ യുക്തിക്കനുസരിച്ച് ഒന്ന് തിരുത്തുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം രാഹുൽ ഈശ്വറിനെതിരെ പറഞ്ഞൊരു കാര്യം ഇതാണ്: Rahul Eashwar എന്ന് പറയുന്ന വ്യക്തി ഒരു ബോൺ ക്രിമിനൽ ആണെന്ന്. അതെങ്ങനെ Mathew Samuel ഇന് പറയാൻ സാധിക്കും Rahul Eashwar ഒരു ബോൺ ക്രിമിനൽ ആണെന്ന്? ആ ബോൺ ക്രിമിനൽ എന്ന വേർഡിന്റെ അതിനെ കൃത്യമായിട്ട് അതിനെ ഒന്ന് നമുക്ക് വിവക്ഷിച്ചാൽ അല്ലെങ്കിൽ പഠിച്ചാൽ മനസ്സിലാകും, ഒരു വ്യക്തി ബോൺ ക്രിമിനൽ ആവണമെങ്കിൽ അവൻ്റെ അപ്പനും അമ്മയും ക്രിമിനൽസ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഒരാൾ ബോൺ ക്രിമിനൽ എന്ന് പറയാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ Rahul Eashwar ഹണി റോസിനെതിരെ എടുത്ത നിലപാട്, ആ നിലപാടിന്റെ പേരിൽ Mathew Samuel ഉപയോഗിച്ച വാക്ക് Rahul Eashwar ഒരു ബോൺ ക്രിമിനൽ ആണെന്ന്, അതെങ്ങനെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും മിസ്റ്റർ Mathew Samuel? Rahul Eashwar തന്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്, അതും സഭ്യമായ ഭാഷ. എന്താണ് അദ്ദേഹം അസഭ്യം അതിനകത്ത് ഉന്നയിച്ചത്? ഒരു കാര്യം പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഹണി റോസിന്റെ വസ്ത്രധാരണം സഭ്യതയ്ക്ക് നിരക്കാത്തതാണ് എന്നുള്ളതാണ്. അതിപ്പോ ആർക്കായാലും അഭിപ്രായം പറയാൻ പറ്റുമല്ലോ. ഹണി റോസിനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ ഹണി റോസിനെ മോശപ്പെടുത്തുന്ന രീതിയിലോ ആ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലോ ഉള്ള വാക്കുകൾ എവിടെയും Rahul Eashwar ഉപയോഗിച്ചതായിട്ട് കാണുന്നില്ല. അദ്ദേഹം ബോച്ചയ്ക്ക് സപ്പോർട്ട് ചെയ്ത് മാത്രമല്ല പറയുന്നത്, അദ്ദേഹം ഹണി റോസിനെയും കൃത്യമായി സപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം ഹണി റോസിനെ മാത്രമല്ല വിമർശിക്കുകയും ചെയ്യുന്നത്, ബോച്ചയും കൃത്യമായ വാക്കുകളിലൂടെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിഷ്പക്ഷമായ അഭിപ്രായം പറഞ്ഞ Rahul Eashwar എങ്ങനെയാണ് ഒരു ബോൺ ക്രിമിനൽ ആകുക?
അദ്ദേഹം പറഞ്ഞു, ബോച്ചെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്ന പേരിലാണല്ലോ ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് നിയമ നടപടിയായി പോകാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹം മോശപ്പെട്ട രീതിയിലുള്ള ഒരു കാര്യങ്ങളും സംസാരിച്ചിട്ടില്ല, ഒരു കാര്യം അഭിപ്രായങ്ങളും പറഞ്ഞിട്ടില്ല. പിന്നെ ഇത് എവിടെയാണ് രാഹുൽ ഈശ്വർ ഈ കാര്യം സംസാരിച്ചത്? മാധ്യമങ്ങളിലാണ്. മാധ്യമങ്ങൾ ക്ഷണിക്കാതെ രാഹുൽ ഈശ്വർ മാധ്യമ വേദികളിൽ അല്ലെങ്കിൽ ഡിബേറ്റിന് ചെന്നിരിക്കുമോ? അപ്പോൾ ഇദ്ദേഹം ക്രിമിനൽ ആണെങ്കിൽ എന്തുകൊണ്ട് ഇദ്ദേഹത്തെ ക്ഷണിച്ചു ഡിബേറ്റിന് വേണ്ടിയിട്ട്? അപ്പം ഇദ്ദേഹത്തെ ക്ഷണിച്ച മാധ്യമങ്ങൾ അതിലേറെ വലിയ ക്രിമിനൽസ് അല്ലേ? അപ്പൊ മാത്യു ശമുവേലിന്റെ വാക്കുകളെ കടമെടുത്ത് സംസാരിക്കുകയാണെങ്കിൽ അഭിപ്രായം പറയുന്നവരെല്ലാം ക്രിമിനൽസ് ആണ്. ഇദ്ദേഹം ഇന്ത്യയിലെ നിയമങ്ങളെയും അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളെ പറ്റിയൊക്കെ വാതോരാതെ സംസാരിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ മിസ്റ്റർ Mathew Samuel, ഇന്ത്യ മഹാരാജ്യത്തെ ഏതൊരു പൗരനും തൻ്റെ അഭിപ്രായങ്ങളെ പ്രകടിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഭരണഘടന കൃത്യമായിട്ടും അത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു വ്യക്തിക്ക് തൻ്റെ അഭിപ്രായം പറഞ്ഞൂടെ? ഇനി ഞാൻ താങ്കളോടൊരു ചോദ്യം ചോദിക്കുന്നു. താങ്കൾ നവമാധ്യമമായിട്ടുള്ള യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏതെല്ലാം കാര്യങ്ങളിൽ താൻ അഭിപ്രായം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്യുന്ന ഈ ഒരു ക്രിമിനൽ പ്രവൃത്തി തന്നെയല്ലേ? ഹണി റോസിന്റെ വസ്ത്രം അത് മോശമാണ്, ഹണി റോസ് അത് മാറ്റി ചിന്തിക്കണം എന്ന് രാഹുൽ ഈശ്വർ അഭിപ്രായപ്പെട്ടപ്പോൾ നിങ്ങൾ അതിനെ ക്രിമിനലാക്കി അല്ലെങ്കിൽ ക്രിമിനൽ ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് വന്ന വാക്കാണെന്ന് പറഞ്ഞുവെങ്കിൽ നിങ്ങൾ ഇന്ന് അതിനിട്ട റിയാക്ഷൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, മുസ്ലിം സ്ത്രീകൾ ചാക്കിനകത്ത് കയറി നടക്കുന്നു എന്ന്, അതെങ്ങനെ ശരിയാവും എൻ്റെ പൊന്ന് മാത്യു ശമുവേൽ സാറേ? അതവരുടെ മതപരമായിട്ടുള്ള വസ്ത്രമാണ്, അതിനെ നമ്മൾ നിശ്ചിതമായി വിമർശിക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? നമ്മൾ എതിർക്കേണ്ടത് തീവ്രവാദത്തെയല്ലേ? നമ്മൾ എതിർക്കേണ്ട വിധ്വംസ പ്രവർത്തനങ്ങളെയല്ലേ? നിങ്ങൾ ഇവിടെ ഒരു ന്യായം പറയുന്നു, അപ്പുറത്ത് നിങ്ങൾ മറ്റൊരാളെ വളരെ മോശമായ വാക്കുപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നു. അതൊരു തെറ്റായ ശൈലിയല്ലേ? അപ്പോൾ നിങ്ങളും ഒരു ക്രിമിനൽ പ്രവൃത്തിയല്ലേ ചെയ്തത്? ഇതെന്താ ചാക്കി കയറി നടക്കാൻ അവരെന്താ തക്കാളിയോ അല്ല കിഴങ്ങോ അല്ലെങ്കിൽ വല്ല പച്ചക്കറിയോ ചേമ്പോ ചേനയോ വല്ലോ ആണോ?
അവരവരുടെ ശരീരം മറയ്ക്കാൻ വേണ്ടിയിട്ട് പർദ്ദയോ മറ്റേതെങ്കിലും അവരുടെ മതപരമായ വസ്ത്രമോ ധരിക്കുന്നു. ധരിച്ചോട്ടെ, അത് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നില്ലെങ്കിൽ അത് അവർക്ക് ധരിക്കാനുള്ള അവകാശമുണ്ട്. അതിന് നമ്മുടെ ഭരണഘടന സ്വാതന്ത്ര്യം കൊടുക്കുന്നുമുണ്ട്. ഇനി Rahul Eashwar ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹം ഒരു ക്ഷമാപണം നടത്തുവാൻ, അത് ഹണി റോസിന് വിഷമമായെങ്കിൽ ബോച്ചെ ക്ഷമാപണം നടത്താം എന്ന് അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. എന്നാൽ പിന്നെ ഹണിക്ക് ഈ ഒരു രീതിയിൽ ആ കാര്യത്തെ സെറ്റിൽമെന്റ് ചെയ്തൂടെ എന്നൊരു ചോദ്യം ചോദിച്ചു. അതെവിടെയാണ് തെറ്റ്? അത് ബോച്ചയും ഹണി റോസും തമ്മിലുള്ള വിഷയമാണ്. അവർക്ക് രണ്ടുപേർക്കും തീരുമാനമെടുക്കാവുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ നമ്മൾ ഈ വിഷയത്തെ എടുത്ത് പഠിക്കുകയാണെങ്കിൽ ഈ വിഷയത്തിന് എന്തെന്നില്ലാത്തൊരു സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്. ബോച്ചെ കുന്തിദേവി എന്നുള്ളൊരു വാക്കുപയോഗിച്ചു. അദ്ദേഹം അതിന് ഒരു പക്ഷെ ദ്വയാർത്ഥ മീനിങ് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചോ. ഇതൊരു തീവ്രവാദമോ അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റമോ വല്ലമാണോ? എത്ര വേഗത്തിലാണ് പോലീസ് ഇതിന്റെ മേലൊരു നടപടിയെടുക്കുന്നത്? ഒരു മുന്നറിയിപ്പോ വാണിങ്ങോ ഒന്നുമില്ലാതെ ഒരു പിടികിട്ടാ പുള്ളിയെ പിടിക്കാൻ പോകുന്ന ആ ഒരു വേഗത്തിൽ, ശീഘ്രതയിൽ എറണാകുളം പോലീസ് വയനാട്ടിലേക്ക് വച്ചു പിടിക്കുകയാണ്. ഇവിടുത്തെ പോലീസ് പോലും പോലീസ് സംവിധാനങ്ങൾ വരെ അറിയുന്നത് ഒടുവിലത്തെ നിമിഷമാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത് ഇതിൽ ചില ബാഹ്യ ശക്തികളുടെ ഇടപെടലുകൾ അല്ലെങ്കിൽ അന്തർധാരയിലൂടെ ചില ശക്തികൾ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തന്നെ ഇടപെട്ടിരുന്നു എന്നുള്ളതിൻ്റെ ഒരു അവസാനത്തെ ഉദാഹരണമാണ് ഈ ഒരു പോലീസ് നടപടി. ഹണി റോസ് എടുത്ത സ്റ്റെപ്പും ഇവിടെ വിമർശിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സംവിധാനമാണ്. അത് ഇങ്ങനെ ലോക്കൽ സ്റ്റേഷൻ മുതൽ തലപ്പത്ത് വരെയുള്ള ഡി ജി പി വരെയുള്ള ലെവലിൽ അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. അങ്ങനെയെങ്കിൽ ഹണി റോസ് എന്തുകൊണ്ട് നേരിട്ട് മുഖ്യമന്ത്രിയെയും അതേപോലെ ഡി ജി പിയെയും കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ട സാഹചര്യം എന്താണുള്ളത്? അതിനും വേണ്ടി വലിയ ഒരു ഒരു പ്രശ്നമായിരുന്നു ഇത്. അപ്പോൾ താഴേക്കിടെ കിടക്കുന്ന എസ് ഐയും സി ഐ പോലുള്ളവരൊക്കെ കഴിവ് കെട്ടവരായിട്ടാണോ നിങ്ങൾ ചിത്രീകരിക്കുന്നത്? അപ്പോൾ ഇതിനകത്തൊരു ഗൂഢമായ ലക്ഷ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഈ ഒരു നീക്കത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അടുത്തതായി പറയുകയാണെങ്കിൽ ഹണി റോസിന് ഒരു അഡ്വക്കേറ്റ് മുഖേന കോടതിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാമായിരുന്നല്ലോ. അതേപോലെ തന്നെ ബോച്ചയ്ക്ക് അദ്ദേഹത്തിന് നോട്ടീസുകൾ അയക്കാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഇത്രയേറെ വ്യഗ്രതയോടെ അല്ലെങ്കിൽ ഇത്രയേറെ ചടുലമായ രീതിയിൽ ഈ കാര്യങ്ങളെ ചെയ്തത് അതിൽ നമ്മൾ കൃത്യമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് ഹണി റോസിന്റെ മാത്രം വിഷയമല്ല, ഇതിന്റെ പിന്നിൽ വേറെ പല കരങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെയല്ലേ രാഹുൽ ഈശ്വറിനെതിരെയുമുള്ള നിലപാട്. രാഹുൽ ഈശ്വർ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം ചാനലുകളിൽ വന്ന് കൃത്യമായിട്ട് തന്റെ അഭിപ്രായങ്ങൾ പറയുന്നു, രണ്ട് പക്ഷത്തെയും ബാലൻസ് ചെയ്ത് സംസാരിക്കുന്നു. ഈ രണ്ട് പക്ഷത്തെയും ബാലൻസ് ചെയ്ത് സംസാരിച്ചതാണോ ഇത്ര വലിയ തെറ്റ്? എന്താ ഹണി റോസിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമോ, അല്ലെങ്കിൽ ബോച്ചെയെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമോ? അപ്പോൾ പലപ്പോഴും രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി തന്റെ നിലപാടുകൾ നിമിത്തം വേട്ടയാടപ്പെടുന്ന മനുഷ്യനാണ്. അപ്പൊ ചാനലുകളിൽ അദ്ദേഹത്തെ ക്ഷണിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം കൃത്യമായി കാര്യങ്ങളെ വിവക്ഷിച്ചു അതിന് അതിനെ അതിൽ തന്റെ അഭിപ്രായങ്ങൾ പറയുന്നത് കൊണ്ടല്ലേ? അപ്പൊ തന്റെ അഭിപ്രായങ്ങളുടെ പേരിൽ പലപ്പോഴും രാഹുൽ ഈശ്വർ പലരുടെയും കണ്ണിലെ കരടായി മാറിക്കൊണ്ടിരിക്കുന്നു. മുമ്പ് മാറിയിരുന്നു. ആ മാറിയതിന്റെ അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്നതിന്റെയും ഒരു റിയാക്ഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ പോയിരിക്കുകയാണ് കേസുമായിട്ട്. അതിന്റെ ആവശ്യം എന്താണ്? അദ്ദേഹം എന്താണ് പറഞ്ഞത്? മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞു? സഭ്യമല്ലാത്തൊരു വാക്ക്. ഞാനും അദ്ദേഹത്തിന്റെ ഈ റിയാക്ഷൻസും ഇതിലുള്ള പ്രതികരണങ്ങളും ഒക്കെ കേട്ടു. എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. ഒരു ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ ഒരിക്കലും അത് തോന്നാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നില്ല. അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കെ അദ്ദേഹത്തിനെതിരെ ഈ രീതിയിലുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ മഹാരാജ്യത്ത് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ല എങ്കിൽ, എല്ലാവരും വാവുത്തി പഞ്ചഭുജം അടക്കി ജീവിക്കണമെങ്കിൽ, മേലാളന്മാർക്കും രാഷ്ട്രീയക്കാരന്മാർക്കും ഇവിടെ പണവും സ്വാധീനവും ഉള്ളവർക്ക് മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി എങ്കിൽ, മറ്റുള്ളവർ തങ്ങളുടെ ആശയങ്ങളെ മറ്റുള്ളവർ തങ്ങളുടെ അഭിപ്രായങ്ങളെ പറഞ്ഞാൽ അവർ ക്രിമിനലുകളാകുമെങ്കിൽ നമ്മൾ പലതിലേക്കും മാറി ചിന്തിക്കേണ്ട സാഹചര്യം ഏറ്റവും അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാൻ സാധിക്കുക. നമ്മുടെ നാട് ഇത് എങ്ങോട്ടാ പോകുന്നേ? നമ്മുടെ ഭരണകർത്താക്കന്മാർ നമ്മളെ അടിമകളാക്കി വെക്കാനാണോ ആഗ്രഹിക്കുന്നത്? സഭ്യമായ രീതിയിൽ ഒരു വ്യക്തി അഭിപ്രായങ്ങൾ പറഞ്ഞാൽ സമൂഹ മാന്യതയ്ക്ക് നിരക്കുന്ന രീതിയിലുള്ള വാക്കുകളെയും ആശയങ്ങളെയും അദ്ദേഹം പ്രകടിപ്പിച്ചാൽ അതിൽ ന്യായമുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് നമുക്ക് ആ ന്യായത്തിനൊപ്പം മുമ്പോട്ട് സഞ്ചരിക്കാം. ക്രമീകരണങ്ങൾ വരുത്തുവാനും തിരുത്തലുകൾ വരുത്തുവാനുമുള്ള അവസരമായിട്ട് നമുക്കതിനെ കണ്ടുകൊണ്ട് സ്വയം തിരുത്തപ്പെടാം. ഒരു വ്യക്തി ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എങ്ങനെ മനസ്സിലാവും തെറ്റേതാണ് ശരി ഏതാണെന്ന്? ആ വ്യക്തിക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുമോ? അതെന്ത് ന്യായമാണ്?
അപ്പോൾ Mathew Samuel എന്ന് പറയുന്ന ഈ വ്യക്തിയോട് എനിക്ക് പറയുവാനുള്ളത്, സമൂഹത്തിൽ അഭിപ്രായങ്ങൾ പറയുവാൻ ഉള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. അവർ അഭിപ്രായങ്ങൾ പറയട്ടെ. അതിന് അവരെ കയറി ഇങ്ങനെ ബോൺ ക്രിമിനൽ ആണ്, ഇവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവനാണ്, ഇവർ ക്രിമിനൽസിനെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്നൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ എന്റെ Mathew Samuel സാറേ? സാറും കുറെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നതല്ലേ? അപ്പൊ സാർ ഈ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സാറിനെ നാളെ ആരെങ്കിലും സാറിന്റെ അപ്പനെ അമ്മയും ക്രിമിനൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് സഹിക്കുവോ? സാറിന് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ, അദ്ദേഹത്തോട് എന്തെങ്കിലും രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടെ മാന്യമായ വാക്കുകൾ ഉപയോഗിക്കാം. ബോച്ചയ്ക്ക് എന്താണ് ക്രിമിനൽ പശ്ചാത്തലമുള്ളത്? സാറിന്റെ അഭിപ്രായത്തിൽ സാർ അതൊന്ന് പറഞ്ഞാട്ടെ. അദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയാൽ ഉടനെ അദ്ദേഹം ക്രിമിനൽ ആവുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ നിയമവും കോടതികളും ഒക്കെ ഉണ്ടല്ലോ. ഈ നിയമവും കോടതികളും ഒക്കെ നോക്കുകുത്തിയാണോ? ഹലോ, സാറിന് സത്യം പറഞ്ഞാൽ സാറ് പരിസരം മറന്നാണ് സംസാരിക്കുന്നത്. സാറ് സംസാരിക്കുന്ന സാറിന്റെ എന്തൊക്കെയോ ഒരു ഉള്ളിലെ വിസ്ഫോടനം, ആശയ വിസ്ഫോടനങ്ങളിൽ നിന്നാണ് സാർ ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സാറിന് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ആ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളെ സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. Rahul Eashwar പിന്നെയും പിന്നെയും അദ്ദേഹം പറഞ്ഞു, ഹണി റോസിന് ഏതെങ്കിലും തരത്തിലുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, മാനസിക സംഘർഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം താൻ നിൽക്കുന്നു. അപ്പോൾ അതിന് അതിനെ അദ്ദേഹം കൃത്യമായി സപ്പോർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് അദ്ദേഹം അതിൻ്റെ കൂടെ നിൽക്കുന്നു. അത് ഹണി റോസിന്റെ മാത്രമല്ല, ഒരു സ്ത്രീ സമൂഹത്തിന്റെ മുഴുവനും അവരുടെ പ്രശ്നങ്ങൾ ഇത്തരത്തിലാണെങ്കിൽ അതിനൊപ്പം നിൽക്കുന്നു എന്ന് അദ്ദേഹം കൃത്യമായിട്ട് തൻ്റെ ആശയത്തെ പ്രകടിപ്പിക്കുകയുണ്ടായി. പിന്നെ ശമുവേൽ സാർ കാര്യമുണ്ട്, ഇവിടെ ഇദ്ദേഹത്തിനെ പിടിച്ചങ്ങ് ജയിലിലിടണമെന്ന്. ഇവിടെ ഇതിലും വലിയ തെറ്റും തെമ്മാടിത്തരവും ഒക്കെ കാണിച്ചവരുണ്ട്. നമ്മുടെ രാഷ്ട്രീയ തലപ്പത്തും സിനിമാ രംഗത്തും ഒക്കെ കൃത്യമായ രീതിയിലുള്ള സമൂഹത്തിന് നിരക്കാത്ത കൊള്ളരുതാത്ത പ്രവൃത്തികൾ ചെയ്തവരുണ്ട്. അവരൊക്കെ ഇന്നും സമൂഹത്തിന്റെ മുഖ്യധാരയിലൂടെ വെള്ളയും വെള്ളയും ഇട്ട് ഒരു രീതിയിലുമുള്ള മാനസിക ക്ഷതമോ കുറ്റബോധവുമില്ലാതെ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവരെയൊക്കെയല്ലേ മാത്യു സാറെ ആദ്യം പിടിച്ച് തുറങ്കിൽ അടയ്ക്കേണ്ടത്? എന്നാലല്ലേ നമ്മുടെ നാട് നന്നാവൂ. നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മളെ ഭരിക്കുന്നവർ പലപ്പോഴും കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടാൽ സാറേ, സത്യം പറഞ്ഞ ഈ നാട്ടിൽ ജനിച്ചു പോയത് ഗതികേടെന്നാ ഗതികേടാണെന്ന് ചിന്തിച്ചു പോകേണ്ടുന്ന പല സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. Mathew Samuel എന്ന് പറയുന്ന താങ്കളോട് പറയുകയാണ്, Rahul Eashwarന്റെ അഭിപ്രായങ്ങളിൽ എന്തെങ്കിലും അസഭ്യതയും അല്ലെങ്കിൽ അയോഗ്യമായതുമായിട്ടുള്ള പ്രസ്താവനകളോ ആശയങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായി ഖണ്ഡിക്കണം. അല്ലാതെ അദ്ദേഹത്തിന്റെ വീട്ടിലിരിക്കുന്ന അപ്പനെയും അമ്മയെയും അദ്ദേഹം ബ്രോൺ ബോൺ ക്രിമിനൽ ആണെന്നും കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ക്രിമിനൽ ആണെന്നും ബോച്ചയെക്കാട്ടിയും വലിയ ക്രിമിനൽ ആണെന്നും ഒക്കെ പറയാം. അപ്പൊ ബോച്ചയും ക്രിമിനലാണ്, Rahul Eashwarും ക്രിമിനൽ ആണെന്നാണ് സാറ് പറഞ്ഞു വെക്കുന്നത്. അത് എന്തിന്റെ പേരിലാണ്? ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിലാണ്. അങ്ങനെ ഉണ്ട് ഇവിടുത്തെ അഡ്വക്കേറ്റുമാരും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇത് പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പലരും വല്ലാത്ത ക്രിമിനലുകളാ സാറേ. അവരെയൊക്കെ എന്താ ചെയ്യണ്ടേ? അവരെയൊക്കെ നാട് കടത്തണോ? അതോ അവരെയൊക്കെ വേറെന്തെങ്കിലും രീതികളിൽ അവരെ നിർമാർജനം ചെയ്യണോ? ഇതിലും വലിയ ക്ഷുദ്രജീവികൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വിലസുന്നുണ്ട് സാറേ. ഒത്തിരി ക്ഷുദ്രജീവികൾ നമ്മളുടെ നികുതിപ്പണവും എടുത്തും നമ്മൾ അനുഭവിക്കേണ്ട നന്മകളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ട്. അതിനെതിരെ സാറ് ഇത്തരം രീതിയിലുള്ള കമന്റുകളും പ്രസ്താവനകളുമായിട്ട് മുമ്പോട്ട് പോയാൽ ഒരുപക്ഷെ അത്തരക്കാർക്കൊരു തിരുത്തലിനും അത്തരക്കാർക്കൊരു മനം തിരിയലിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. അല്ലാതെ ചുമ്മാ ഒരു ചെറുപ്പക്കാരന്റെ മനോവീര്യം കെടുത്താൻ വേണ്ടി അദ്ദേഹത്തെ ക്രിമിനലാണെന്നൊന്നും കയറി വിളിച്ചു കളയല്ല സാർ. താങ്കൾക്ക് അക്ഷരാഭ്യാസവും വിദ്യാഭ്യാസവും ലോകപരിചയമൊക്കെ ഉള്ളതല്ലേ? ഒരുപാട് രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ച വ്യക്തിയല്ലേ? നമ്മുടെ രാജ്യത്ത് നമ്മുടെ നിയമ സംവിധാനങ്ങൾ പറയുന്നുണ്ട്, റെസ്പെക്ട്ഫുൾ ആയിട്ട് വസ്ത്രം ധരിക്കട്ടെ. റെസ്പെക്ട്ഫുൾ ആയിട്ട് വസ്ത്രം ധരിക്കുന്ന ഒരു വ്യക്തിയും വിമർശിക്കപ്പെടുന്നില്ല. ഈ കേരളക്കരയിലെ മുഴുവൻ സ്ത്രീകളും വിമർശിക്കപ്പെടുന്നുണ്ടോ വസ്ത്രധാരണത്തിന്റെ പേരിൽ? വസ്ത്രങ്ങൾ ധരിക്കട്ടെ, വസ്ത്രങ്ങൾ ധരിക്കാൻ എല്ലാ മനുഷ്യനും അവകാശമുണ്ട്. നല്ല വസ്ത്രം ധരിച്ചാൽ നല്ല അഭിപ്രായം, മോശം വസ്ത്രം ധരിച്ചാൽ മോശമായ അഭിപ്രായം അതിന്റെ പിന്നാമ്പുറത്തുണ്ടാവും. അപ്പൊ റെസ്പെക്ട്ഫുൾ ആയിട്ട് വസ്ത്രം ധരിക്കാത്തൊരു വ്യക്തിക്ക് അവർ ചിലപ്പം ഈ രീതിയിലുള്ളതൊക്കെ പൊതു അഭിപ്രായങ്ങളൊക്കെ കേട്ടെന്ന് വരും. അത് അവർക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അത് മോശമാണെങ്കിൽ അവർക്ക് അതിനെ തിരസ്കരിക്കാം. ഇനി വൾഗറായിട്ട് ആരെങ്കിലും പ്രതികരിക്കുന്നുണ്ടെങ്കിൽ നിയമ നടപടിയായിട്ടും മുമ്പോട്ട് പോകാം. അപ്പോൾ ഒരാളുടെ വസ്ത്രം ധരിക്കുന്നത് മോശമാണെന്ന് പറയുന്നത് കൊണ്ട് അദ്ദേഹം ക്രിമിനൽ ആണെന്ന് പറയാൻ ഒരിക്കലും ഒരാൾക്കും ഒരു അവകാശമില്ല. പൊതുസമൂഹത്തിന്റെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും അതൊരു സാമൂഹിക ഒരു ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ടാണ് Rahul Eashwar ചെയ്തതെന്നാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ഏതാണ്ട് ഹണി റോസിനോട് ഏതാണ്ട് മുൻവൈരാഗ്യം ഉള്ളതായിട്ടോ അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂ ഉള്ളതായിട്ടോ കാണുന്നില്ല.
ഇപ്പോൾ വരുന്ന പൊതുജനങ്ങളുടെ മുഴുവൻ വികാരവും അവരുടെ അഭിപ്രായങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ബോച്ചയ്ക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. കാരണം എന്താണ്? ഹണി റോസ് അവരുടെ വസ്ത്രധാരണത്തിൽ പൊതുസമൂഹത്തിന് അതിൽ വളരെയധികം അലോസരമുണ്ട്. സമൂഹത്തെ അത് കൃത്യമായിട്ട് സോഷ്യൽ മീഡിയ വഴിയും ചാനൽ ചർച്ചകൾക്ക് അടിയിൽ വരുന്ന കമന്റുകൾ വഴിയൊക്കെ കൃത്യമായിട്ടും അവരത് അറിയിക്കുന്നുണ്ട്. ഇതൊന്നും കാണാതെ കണ്ണടച്ചിരട്ടാക്കിക്കൊണ്ട് നിങ്ങളെപ്പോലുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നവർ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഒരിക്കലും ഈ രീതിയിലുള്ള ആശയങ്ങളല്ല മുന്നോട്ട് വെക്കേണ്ടത്. ഇവിടുത്തെ നിയമവും പട്ടാളവും കോടതിയെല്ലാം കൂടെ പിടിച്ച് രാഹുൽ ഈശ്വറിനെ പോലുള്ളവരെ ജയിലിൽ അടയ്ക്കണമെന്ന് പറയുന്നത് തികച്ചും വിരോധാഭാസമാണ്. അങ്ങനെയെങ്കിൽ ഈ സമൂഹത്തിലെ മുഴുവൻ വ്യക്തികളെയും പിടിച്ചങ്ങ് ജയിലിൽ അടയ്ക്കണം. കാരണം എല്ലാവരും അഭിപ്രായം പറയുന്നവരാണ്. ഈ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്ത നാട് തന്നെ ഉത്തര കൊറിയ വല്ലതാണോ? ഉത്തര കൊറിയയിലും എനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ പറയാൻ പറ്റുമെന്ന് തോന്നുന്നു. നിങ്ങൾ ഈ നാടിനെയും ഈ രാജ്യത്തെയൊക്കെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഇരയാക്കപ്പെടുകയും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്നത്തിലൂടെ പ്രതിസന്ധിയിലൂടെ അല്ലെങ്കിൽ ചൂഷണങ്ങൾക്ക് വിധേയ വിധേയമാക്കപ്പെട്ടവരുടെ ഒപ്പം തന്നെ നിൽക്കണം നമ്മൾ. അതിനെ കൃത്യമായി പഠിച്ച് അതിൻ്റെ ഒപ്പം നിൽക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഒരിക്കലും അത് മറ്റുള്ളവരെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടോ മറ്റുള്ളവനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടോ അവൻ്റെ മനോവികാരങ്ങളെയും അവൻ്റെ ആത്മാഭിമാനത്തെയും പിച്ച് ചീന്തിക്കൊണ്ടും ആകരുത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. പൊതുജനം പല വിധമാണെന്ന് പല രീതിയിലുള്ള അഭിപ്രായങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ സംഭവിച്ചേക്കാം. അതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് നല്ലതിനെ എടുക്കുക, മോശപ്പെട്ടതിനെ തിരസ്കരിക്കുക, ബ്രൂട്ടലായിട്ട് വരുന്നതിനെ നിയമപരമായിട്ട് നേരിടുക. അതിനാണ് ഇവിടെ നിയമവും കോടതിയും ഒക്കെ ഉള്ളത്. ചുമ്മാതൊരു അഭിപ്രായം പറഞ്ഞ ഒരാളെ പിടിച്ചങ്ങ് ജയിലിലിടാനാണെങ്കിൽ ഇതന്നെ അത് വെള്ളരിക്ക പട്ടണമാണോ? അങ്ങനെയെങ്കിൽ സാറിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ സാറ് പറഞ്ഞത് ഒരു മുസ്ലിം സമൂഹം മുഴുവനും കേട്ടിട്ട് അവർ ചാക്ക് അവരുടെ പെണ്ണുങ്ങൾ മുഴുവൻ ചാക്കിനകത്ത് കയറി നടക്കുമെന്ന് പറഞ്ഞാൽ സാറേ, സാറ് വിവരമറിയുമെന്നാണ് എനിക്ക് സാറിനോട് പറയുവാനുള്ളത്. ഇത്തരം വാക്കുകളും പദപ്രയോഗങ്ങളും നിങ്ങൾ കുറച്ചും കൂടി സശ്രദ്ധം ഉപയോഗിക്കണം എന്നാണ് സാറിനെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങളുടെ എല്ലാ വീഡിയോസും എന്ന് പറയുന്നതിൽ ഒട്ടുമിക്ക വീഡിയോസും കാണാറുണ്ട്. നിങ്ങളുടെ വീഡിയോസൊക്കെ നമുക്ക് ഇഷ്ടമാണ്, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ കയറി അങ്ങ് പറഞ്ഞു കളയല്ല സാറേ. ഇതെന്നാ സാറെന്തുവാ, എന്തോ മൊട്ടക്കച്ചവടത്തിൽ നഷ്ടം വന്നിട്ട് രാഹുൽ ഈശ്വരൻ എന്നാ ഒരു പണി കൊടുത്തു കളയാം എന്നുള്ള രീതിയിലൊക്കെയാണല്ലോ സാറിന്റെ അഭിപ്രായങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും. ബോൺ ക്രിമിനൽ എന്നൊക്കെ പറയാൻ. അപ്പൊ എനിക്ക് മാത്യു സാറിനോട് പറയാനുള്ളത്, സാറേ, ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം വളരെ നന്നായി തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ സാർ ഇങ്ങനെ അദ്ദേഹത്തെ തേജോവധം ചെയ്യരുത്, മോശമാണ്.
ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് ജനം ഉറച്ചേക്കുന്നു. അദ്ദേഹം അത്ര വലിയ ബോൺ ക്രിമിനൽ ആണെങ്കിൽ ഈ ക്രിമിനലിനെ ഇത്രയും വലിയ സപ്പോർട്ട് സമൂഹത്തിൽ നിന്ന് എങ്ങനെയാണ് സാറേ കിട്ടുന്നത്? ഈ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ക്രിമിനൽ ആണെന്നല്ലേ ഇപ്പൊ സാറ് പറഞ്ഞു വെച്ചത്? അത് മോശമാണ്. താങ്കൾ ഇതിനെ തിരുത്തണം. താങ്കളുടെ ഈ ഒരു അഭിപ്രായത്തിലോട് വളരെ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ എനിക്കൊരു ചെറിയ കാര്യം പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ എൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.